ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
ചാവറ പിതാവിന്റെ തിരുനാളിനോടൊരുങ്ങുന്ന നമുക്ക് അദ്ദേഹത്തിന്റെ തിരുകുടുംബ ഭക്തി വിചിന്തനം ചെയ്യാം. കെട്ടുറപ്പുള്ള കുടുംബമാണല്ലോ ക്രൈസ്തവ വിശ്വാസത്തിന്റെ വളക്കൂറേറിയ വിളഭൂമി. കുടുംബത്തിലാണ് ഒരു കുഞ്ഞ് മനുഷ്യനെയും ദൈവത്തെയും സ്നേഹിക്കാനുള്ള തന്റെ കഴിവ് ആദ്യമായി പ്രയോഗിച്ചു നോക്കുന്നത്. നമ്മുടെ ചാവറ പിതാവും കുടുംബ ബന്ധത്തെ അത്യധികം സ്നേഹാദരവുകളോടെ അനുസ്മരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കൈനകരി ഇടവകക്കാർക്ക് ചാവറച്ചൻ എഴുതുന്നു: ഞാൻ മാംസബന്ധത്താൽ ചേനപ്പുഴ ഇടവകയിൽ ചാവറ കുര്യാക്കോസ് എന്ന ആളിന്റെ മകനാകുന്നു. ഇപ്പോൾ ഈ തറവാട്ടിലും കാരണവന്മാരിലും എന്നെ ജനിപ്പിച്ചതിനാൽ എന്റെ മാംസ സംബന്ധക്കാരായ നിങ്ങൾക്ക് നീതിയാലെയും സ്നേഹത്താലെയും ഉപകാരം ചെയ്യാൻ എനിക്ക് കടമയുണ്ട്. ചാവറച്ചൻ വീടിനെയും വീട്ടുകാരെയും നാട്ടുകാരെയും സ്നേഹിച്ചത് അവയോട് ഒട്ടി നിന്നുകൊണ്ടല്ല, അവയോട് വിട പറഞ്ഞുകൊണ്ടായിരുന്നു. സ്വന്തം കുടുംബത്തോട് വിട പറഞ്ഞ വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹത്തിന് എല്ലാ കുടുംബങ്ങളും തിരുകുടുംബം തന്നെയാണ്. ഒപ്പിടുന്നിടത്തെല്ലാം തിരുകുടുംബത്തിന്റെ ആഹാ കുര്യാക്കോസ് ഏലിയാസ് എന്ന് അദ്ദേഹം എഴുതിയിരുന്നു. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ മേശപ്പുറത്ത് തിരുകുടുംബത്തിന്റെ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിയും. ചെറുപ്പത്തിലെ തന്നെ സ്വന്തം കുടുംബത്തോട് വിട പറഞ്ഞിറങ്ങി പോരുന്നുണ്ടെങ്കിലും തിരുകുടുംബത്തോടുള്ള പ്രത്യേക ഭക്തി വഴി പ്രതീകാത്മകമായി ലോകത്തുള്ള ഓരോ കുടുംബത്തെയും സ്വന്തമായി കരുതി ആഴമായും ആത്മാർത്ഥമായും സ്നേഹിക്കുന്ന ഒരു ദൈവികതയാണ് നാം ചാവറ പിതാവിനിൽ കാണുന്നത്. മരണസമയത്ത് തന്റെ കർമ്മല സഭയിലെ സഹോദരികളോടും സഹോദരന്മാരോടും പറഞ്ഞേൽപ്പിച്ചു പോകുന്നതും തിരുകുടുംബത്തോടുള്ള ഈ ഭക്തിയാണ്. തിരുകുടുംബത്തോടുള്ള ഭക്തി ബാലനിൽ ചെറുപ്പത്തിലെ അമ്മ ജനിപ്പിച്ചു. വെച്ചൂർ പള്ളിയിൽ കൊണ്ടുപോയി കുര്യാക്കോസിന് അദ്ദേഹത്തിന്റെ അമ്മ മാതാവിനെ അടിമ വെച്ചു. അമ്മ മരിക്കുന്നതുവരെ എല്ലാ കൊല്ലവും അമ്മയോടൊപ്പം അവിടെ പോയി മാതാവിനെ വണങ്ങി അടിമ വെച്ചതിന്റെ നേർച്ച പണം കൊടുത്തിരുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിനെയും ഇതേ സ്നേഹത്തോടെയാണ് ചാവറച്ചൻ അനുസ്മരിക്കുന്നത്. സൃഷ്ടികൾക്ക് സ്നേഹത്തിൽ അഗ്രജനായി നിൽക്കേണ്ടത് യേശു ആണെന്ന ദർശനമാണ് ചാവറയച്ചന്റെ തിരുകുടുംബ ഭക്തിയുടെ കാതൽ.
ഒരു ക്രൈസ്തവന്റെ, ഒരു സന്യാസിയുടെ ക്രിസ്തുവിനോടുള്ള സ്നേഹം കറകളഞ്ഞതാകണമെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കുവാനുള്ള അവന്റെ കഴിവ് ഒരു നല്ല കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നന്നായി ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് തന്നെയാണ് സ്നേഹ ഐക്യത്തിലായിരിക്കുന്ന പരിശുദ്ധിയുടെ ഒരു പതിപ്പായിരിക്കണം ക്രിസ്തീയ കുടുംബങ്ങളെന്ന് ചാവറയച്ചൻ ആഗ്രഹിക്കുന്നത്.